Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. മത്തായി സുവിശേഷം ഇരുപത്തി ഒന്നാം അധ്യായം പത്താം വാക്യം. അവൻ യെരൂശലേമിൽ കടന്നപ്പോൾ നഗരം മുഴുവനും ഇളകി, ഇവൻ ആർ എന്ന് പറഞ്ഞു. ഹല്ലേലൂയ. അവൻ യെരൂശലേമിൽ കടന്നപ്പോൾ നഗരം മുഴുവനും ഇളകി. യേശു കർത്താവ് കഴുതയുടെ പുറത്തു കയറി ഇസ്രായേലിൻ്റെ രാജാവായി ഹല്ലേലൂയ ഇതാ നഗരത്തിൽ കടക്കുന്നു. അവൻ നഗരത്തിൽ കാലുവെച്ചപ്പോൾ തന്നെ നഗരം മുഴുവനും ഇളകി. ജനം മുഴുവനും അവൻ്റെ പിന്നാലെ വന്നു. ഹോശന്ന ഹോശന്ന, ദാവീദിൻ്റെ പുത്രന് ഹോശന്ന എന്ന് പറഞ്ഞ് ഹല്ലേലൂയ അവർ ദൈവത്തെ മഹത്വപ്പെടുത്തി. ഹല്ലേലൂയ. അഭിഷിക്തനായ കർത്താവ് സ്വർഗാദി സ്വർഗത്തിന്റെ മഹിമകളെ വിട്ട് താണഭൂമിയിലേക്ക് ഇറങ്ങി വന്ന യേശു കർത്താവ് ഇതാ യെരൂശലേം നഗരത്തിൽ കാൽവെച്ചപ്പോൾ തന്നെ നഗരത്തിനകത്ത് വലിയൊരു മൂവ്മെൻറ്റ് സംഭവിക്കുന്നു. നഗരത്തിനകത്ത് ഒരു ഇളക്കമുണ്ടാകുന്നു. ഇന്ന് പകൽക്കാലവും പരിശുദ്ധാത്മാവ് അത് പറയുന്നു. ഹല്ലേലൂയ. യേശു കർത്താവ് കടന്നു വരുന്ന സ്ഥലത്ത് ഹല്ലേലൂയ ചിലത് ചലിച്ചു തുടങ്ങും, ചിലത് മൂവ് ചെയ്ത് തുടങ്ങും, ചിലതിൻ്റെ ജീവൻ പ്രാപിച്ചു തുടങ്ങും. അതുവരെ ജീവനില്ലാത്തതിൻ്റെ മേൽ അതിൻ്റെ അതുവരെയും ചലിക്കാത്ത പലതും യേശുവിൻ്റെ സാന്നിധ്യത്തിൽ ചലിച്ചു തുടങ്ങും. ഇന്ന് പകൽക്കാലം എത്ര പേര് വിശ്വസിക്കുന്നു? യേശു കർത്താവേ, നീ എൻ്റെ വീട്ടിൽ കടന്നു വരുമ്പോൾ, നീ എൻ്റെ ജോലി സ്ഥലത്ത് കടന്നു വരുമ്പോൾ, എൻ്റെ കുടുംബത്തിൽ യേശുവിൻ്റെ പാദസ്പർശനം ഉണ്ടാകുമ്പോൾ ചിലത് ചലിച്ചു തുടങ്ങും. നഗരം ഇളകിയതുപോലെ യേശു കടന്നു വന്നപ്പോൾ നഗരം ഇളകി. പലർക്കും ഒരു അത്ഭുതമായിരുന്നു. അതുകൊണ്ട് അവർ പറഞ്ഞത്, ഇവനാർ, ഇവൻ നസ്രത്തിലെ യേശുവാണ്, ഇവൻ ഇന്നയാളാണ് എന്നൊക്കെ പറഞ്ഞ് ഹല്ലേലൂയ അവർ ആശ്ചര്യപ്പെട്ടു. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന സഹോദര സഹോദരി, യേശു നിൻ്റെ വീട്ടിൽ കാല് വെച്ചാൽ, യേശു നിൻ്റെ ഭവനത്തിൽ ഹല്ലേലൂയ യേശുവിൻ്റെ സാന്നിധ്യം വന്നാൽ ചിലത് ചലിച്ചു തുടങ്ങും. നിങ്ങൾക്കറിയാമല്ലോ വേദപുസ്തകത്തിൻ്റെ ചരിത്രം. ഹല്ലേലൂയ. ആറുമാസം ഗർഭിണിയായ ഹല്ലേലൂയ എലിസബത്ത് ഹല്ലേലൂയ മലനാട്ടിൽ പോയി ഒളിച്ചു താമസിച്ചു. ആറുമാസം ഒളിച്ചു താമസിച്ച അവളുടെ അടുക്കിലേക്ക് മറിയ യേശു കർത്താവിനെ ഹല്ലേലൂയ ഉദരത്തിൽ വഹിച്ചുകൊണ്ട് ചെന്നപ്പോൾ ഹല്ലേലൂയ പിള്ള ഉള്ളത്തിൽ തുള്ളി എന്ന് വേദപുസ്തകം പറയുന്നു. യേശുവിൻ്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞപ്പോൾ ഹല്ലേലൂയ യോഹന്നാൻ സ്നാപകൻ ഉദരത്തിൽ കിടന്ന് തുള്ളിയെങ്കിൽ ഇന്ന് പകൽക്കാലം എത്ര പേര് വിശ്വസിക്കുന്നു? ചിലത് തുള്ളിത്തുടങ്ങും, ചിലത് ചലിച്ചു തുടങ്ങും, ചിലത് ഹല്ലേലൂയ ഇതുവരെ അനങ്ങാത്ത ചിലത് ഹല്ലേലൂയ നിങ്ങളുടെ നിങ്ങൾക്ക് വേണ്ടി ചലിച്ചു തുടങ്ങും. ഹല്ലേലൂയ. പ്രാർത്ഥിക്ക്, ഈ പകൽക്കാലം കർത്താവിൻ്റെ പ്രവൃത്തി വെളിപ്പെടും. നാളുകളായി ഒരു ഒരു ചലനവുമില്ലാത്ത ചിലത് ഇന്ന് പകൽക്കാലം ഈ വചനത്തിങ്കൽ, ഈ വചനം നിങ്ങളുടെ കാതിൽ കേൾക്കുമ്പോൾ തന്നെ ചലിച്ചു തുടങ്ങുന്നു. ഹല്ലേലൂയ. നിങ്ങളുടെ നിങ്ങളുടെ പ്രത്യാശ നഷ്ടപ്പെട്ട ചില വിഷയങ്ങളുടെ മേൽ, നിങ്ങളുടെ പ്രതീക്ഷ നഷ്ടപ്പെട്ട ചില വിഷയങ്ങളുടെ മേൽ യേശുവിൻ്റെ നാമത്തിൽ ഒരു ചലനമുണ്ടാകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഹല്ലേലൂയ അവിടെ ഒരു വ്യത്യാസമുണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ പകൽക്കാലം അത് നിങ്ങൾ വ്യക്തമായി തിരിച്ചറിയും. ഹല്ലേലൂയ. ഇന്ന് യേശുവിൻ്റെ സാന്നിധ്യമാണ് വലുത്. യേശു കാല് വെച്ച പടകിനകത്ത്, ശൂന്യമായ പടകിനകത്ത് ഹല്ലേലൂയ ചലിക്കാൻ തുടങ്ങി. ചില നന്മകൾ ചലിക്കാൻ തുടങ്ങി, ചില അത്ഭുതങ്ങൾ മൂവ് ചെയ്യാൻ തുടങ്ങി. എന്താ സംഭവിച്ചത്? പടക് നിറച്ച ചരിത്രം നമുക്ക് നന്നായിട്ടറിയാം. ശൂന്യത മാറി ഹല്ലേലൂയ കണ്ടവർക്ക് ആശ്ചര്യമായി തീർന്നു. എന്നെ കേൾക്കുന്ന ബ്രദർ സിസ്റ്റർ, ഇന്ന് പകൽക്കാലം യേശുവിനെ ആരാധിച്ചാൽ മാത്രം മതി, യേശുവിനെ ഉയർത്തിയാൽ മാത്രം മതി. യേശു എവിടെ കടന്നു വരുന്നു അവിടെ ഒരു മൂവ്മെൻറ്റ് സംഭവിക്കും, അവിടെ ഒരു ചലനം സംഭവിക്കും. രണ്ട്, വേദപുസ്തകം നിങ്ങൾ വായിച്ചു നോക്കിയിട്ട് രൂത്തിന്റെ നവോമിയുടെ കഥ നിങ്ങൾക്ക് നന്നായിട്ടറിയാം. രൂത്തിന്റെ പുസ്തകം ഒന്നാം അധ്യായം അല്ലെങ്കിൽ അതിൻ്റെ പത്തൊമ്പതാം വാക്യം വായിക്കുമ്പോൾ വേദപുസ്തകം പറയുന്നു, രൂത്തും നവോമിയും ഹല്ലേലൂയ യെരൂശലേമിലേക്ക് മടങ്ങി വന്നപ്പോൾ, ബെത്ലഹേമിലേക്ക് മടങ്ങി വന്നപ്പോൾ ഹല്ലേലൂയ അവിടെ ഹല്ലേലൂയ ഒരു മൂവ്മെൻറ്റ് സംഭവിക്കുന്നു. ഹല്ലേലൂയ അവർ രണ്ടുപേരും ബെത്ലഹേം വരെ നടന്നു. ബെത്ലഹേമിലെത്തിയപ്പോൾ പട്ടണം മുഴുവനും ഇളകി. നോക്ക്, ഹല്ലേലൂയ, ദൂരത്തേക്ക് പോയവർ, ദൈവത്തിൻ്റെ ഭവനം വിട്ട്, അപ്പത്തിൻ്റെ ഭവനം വിട്ട് ഹല്ലേലൂയ മോവാബ് ദേശത്തേക്ക് പോയവർ മടങ്ങി വന്നപ്പോൾ, തിരികെ വന്നപ്പോൾ ഒരു ചലനമുണ്ടായി. ഇന്ന് പകൽക്കാലം നീ ദൈവസന്നിധിയിലേക്ക് തിരിച്ചു വരുമ്പോൾ, നീ ദൈവാലയത്തിലേക്ക് ബ്രദറെ സിസ്റ്ററെ നീ തിരിച്ചു വരുമ്പോൾ ചിലത് ചലിക്കാൻ തുടങ്ങും. ഹല്ലേലൂയ അതുവരെ നിന്നെ നോക്കി കുറ്റം പറഞ്ഞവർ, അതുവരെ നിന്നെ നോക്കി ഹല്ലേലൂയ എതിര് പറഞ്ഞവർ ഇനി സംസാരിച്ചു തുടങ്ങും, ദൈവത്തെ മഹത്വപ്പെടുത്തി തുടങ്ങും. ഹല്ലേലൂയ നിങ്ങൾക്കറിയാമല്ലോ, അപ്പസ്തോല പ്രവർത്തികളിൽ അഭിഷേകം നിറഞ്ഞ അഭിഷേകം നിറഞ്ഞ അപ്പസ്തോലന്മാർ എവിടെ കാല് വെച്ചു ആ കാല് വെച്ച പട്ടണത്തിലൊക്കെയും ഒരു ചലനമുണ്ടാക്കി. ഹല്ലേലൂയ ഫിലിപ്പിയ കാരാഗ്രഹത്തിൽ ചെന്നു, അവിടെ ഒരു ചലനമുണ്ടായിരുന്നു. ഹല്ലേലൂയ മെലിത്തയുടെ ദ്വീപിൽ കടന്നു ചെന്നു, അവിടെ ഒരു ഹല്ലേലൂയ ഒരു ചലനമുണ്ടായിരുന്നു. കണ്ടവർ പറഞ്ഞു, ഇവർ ലോകത്തെ കീഴ്മേൽ മറിക്കുന്നവരാ, ഇവർ ഹല്ലേലൂയ അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്യുന്ന സർവശക്തനായ ദൈവത്തിൻ്റെ റെപ്രസെൻറ്റേറ്റീവ്സാ. ഹല്ലേലൂയ ഈ പകൽക്കാലം വചനം കേൾക്കുന്ന ദൈവത്തിൻ്റെ പ്രിയ പൈതലേ, നീ എവിടെ കാല് വെച്ചാലും ഒരു ചലനമുണ്ടാകട്ടെ. നീ ഒരു വീട്ടിൽ ചെന്നാൽ ലോകം തിരിച്ചറിയട്ടെ അഭിഷിക്തൻ കാല് വെച്ചെന്ന്, അഭിഷേകത്തിൽ നിറഞ്ഞ് കർത്താവിൻ്റെ ദാസന്മാർ കാല് വെച്ചെന്ന് തിരിച്ചറിയുവാൻ ഈ പകൽക്കാലം ഇടയാകട്ടെ. നിങ്ങൾക്ക് നോക്കുക, വേദപുസ്തക ചരിത്രം അപ്പസ്തോല പ്രവർത്തികൾ മുഴുവനും വായിച്ചാൽ എവിടൊക്കെ അപ്പസ്തോലന്മാർ ചെന്നു അവിടെയെല്ലാം വലിയ വ്യത്യാസമായിരുന്നു. അതൊരു കാരാഗ്രഹമായിക്കോട്ടെ, അതൊരു പുഴവക്കായിക്കോട്ടെ, അതൊരു ദ്വീപായിക്കോട്ടെ, അതൊരു കപ്പലായിക്കോട്ടെ, ഹല്ലേലൂയ അത് എവിടെയാണെങ്കിലും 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 അവിടെ ചലനമറ്റ് കിടക്കുന്ന, മിണ്ടാതെ കിടക്കുന്ന ഒരു കൂട്ടമല്ല, പിന്നെയോ ദൈവമഹത്വത്തെ വിളി വിളിച്ചറിയിക്കുന്ന, ദൈവത്തിൻ്റെ സാന്നിധ്യത്തെ തിരിച്ചറിയുന്ന ഒരു കൂട്ടമത്രേ. അവരുടെ നിഴല് മതി, അവരുടെ സാന്നിധ്യം മതി, അവരുടെ ശബ്ദം മതി അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കാൻ. ഇന്ന് പകൽക്കാലം നമുക്കും വിളിച്ചു പറയാം, കർത്താവേ, ഈ തലമുറയിൽ ഹല്ലേലൂയ ദൈവ സാന്നിധ്യത്തെ വിളിച്ചറിയിക്കുന്ന, ദൈവത്തിൻ്റെ മഹത്വം വിളിച്ചറിയിക്കുന്ന ഒരു കൂട്ടമാക്കി ഞങ്ങളെ മാറ്റണം. കർത്താവ്, എവിടെ കാല് വെച്ചാലും അത്ഭുതം നടത്തുവാൻ എൻ്റെ ദൈവം വിശ്വസ്തനാ. ഇന്ന് പകൽക്കാലം ഈ വചനം കേൾക്കുന്നവരുടെ ജീവിതത്തിൽ ഇതുവരെ ചലിക്കാത്തത്, ഇതുവരെ സംഭവിക്കാത്തത്, ഇതുവരെ കാണാത്ത വലിയ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. അവൻ വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തേശുവിൽ അവൻ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.